അവന് ഒരു മോളെ ഉള്ളായിരുന്നു. രണ്ടാമതൊരു കുഞ്ഞിനെ കൂടെ വേണമെന്ന് ഞങ്ങൾ കൂട്ടുകാരായ ഞങ്ങളെല്ലാവരും നിർബന്ധിച്ച്. അപ്പോഴവൻ പറയുന്നത്, ഇനി ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണ്ട, ഈ ഉള്ള കുഞ്ഞിനെ ഞങ്ങളുടെ സ്നേഹം കൊടുത്ത് വളർത്തി മുന്നോട്ട് കൊണ്ടുവരണം. അത്രയൊരാഗ്രഹം അവർക്ക് ജീവിതത്തിലുള്ളൂ. അത് അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ അവർ ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിൻ്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞ്. അത് മൈൻഡ് ചെയ്താണ് അവൾ ഇറങ്ങിപ്പോയത്.
ഒരു 35 ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റാൻ പുള്ളിക്ക് പറ്റുമായിരുന്നു.
ഇന്ന് 50 ലക്ഷം 35 ലക്ഷം രൂപ കൊടുത്ത് ഇത് മാറാന്നൊരു അവൻ പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് ജീവിക്കേണ്ട പൈസയാണെന്ന് പറഞ്ഞാൽ അവൻ സൂക്ഷിച്ച് വെച്ചിരുന്നത്.
അത്രയ്ക്ക് സ്നേഹം.
അത്രയ്ക്ക് സ്നേഹം, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ആ രീതിയിൽ അവൻ കൊണ്ടുനടന്നത്. ഈ പോകുന്ന അന്ന് രാവിലെ അവരെല്ലാം കൂടെ സന്തോഷമായിട്ട് പെരയ്ക്കകത്തിന് കാര്യം പറഞ്ഞു.
എന്നാ പോയേട്ടാ?
മെനഞ്ഞ് വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച പോയി.
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച ഒരു 12 മണിയായപ്പോൾ പോയി കാണും. 2 മണിയായപ്പോൾ 2, 2:30 ആയപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അവൻ്റെ ജീവിതത്തിൽ ഇനി ആ ഒരൊറ്റ ആഗ്രഹമുള്ളായിരുന്നു, ആ കുഞ്ഞിനെ ഒരു നല്ലൊരു കയ്യിലേൽപ്പിക്കുക, ആ ഒരൊറ്റ ചിന്തയുള്ളായിരുന്നു.
കൊല്ലം പാവുമ്പായിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണത്. നിങ്ങളെല്ലാവരും കേട്ട് കാണും. എന്താ പറയാ, ഒന്ന് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ആറ്റുനോറ്റുണ്ടായ ഒരു കുട്ടി കയ്യോ വളർന്ന് കാലോ വളർന്നെന്ന് നോക്കി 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 അതിനെ താഴെയും വെക്കാതെ മേലും വെക്കാതെ പോറ്റി വളർത്തി, വേറൊരു കുഞ്ഞ് വേണ്ടാന്ന് പോലും വെച്ച് ഈ കുഞ്ഞു പിന്നെ അത്രയും സ്നേഹം കൊടുത്ത് വളർത്തി. വേറെ മക്കൾ വന്നാൽ അവർക്കും കൂടെ സ്നേഹം പകുത്തു കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് ഒരേ ഒരു മകൾ മതി എന്ന് വിചാരിച്ച് ആറ്റുനോറ്റ് പോറ്റി വളർത്തിയ ഒരു കുഞ്ഞ് എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിഞ്ഞ് ആ മാതാപിതാക്കളെ അവരെ ഉപേക്ഷിച്ചിട്ട് ഇന്നലെ കണ്ട എങ്ങോ നിന്ന് വന്ന ഒരുത്തൻ്റെ കൂടെ അവൻ ആര് അവൻ എന്തെന്നൊന്നും പോലും അറിയാതെ താൽക്കാലിക ആ സ്നേഹം കണ്ടിട്ട് അവരെ ഉപേക്ഷിച്ചിട്ട് പോയി. അച്ഛന് 2 കിഡ്നിയും പോയി കിടക്കുകയാണ്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്കാണെങ്കിൽ എത്രയും അസുഖങ്ങളുണ്ട്, ഒരുപാടുണ്ട്. തൈറോയ്ഡ്, ഷുഗർ, കൊളസ്ട്രോള് അങ്ങനെയുള്ള അസുഖങ്ങളുടെ മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അധികം പ്രായമില്ല, 48ഉം 52ഉം പ്രായമുള്ളൂ അവർക്ക്. അച്ഛന് മിലിറ്ററിക്കാരൻ. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിഡ്നി മാറ്റി വെക്കാനുള്ള പൈസ ഒക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, അങ്ങനെ ചെയ്യാം. പക്ഷെ അപ്പോഴും അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ മകൾക്ക് ആ പൈസ ഉപകരിക്കുമല്ലോ, ഒന്ന് നോക്കണം, എൻ്റെ മകൾക്ക് ആ പൈസ ഉപകരിക്കുമല്ലോ, ഇപ്പം നിൻ്റെ ടൈം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചാൽ ഇത്രയുമില്ലേ എനിക്ക് ജീവിക്കാൻ എന്ന് അപ്പോഴും ആ രക്ഷിതാവ് കരുതലോടുകൂടെയാണ് സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് അല്ലേ ഇത്രയൊക്കെ അറിയുന്ന ഇത്രയൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ്. അല്ലെങ്കിലും അതങ്ങനെയാണ്. കൂടുതൽ നമ്മൾ ആരെ സ്നേഹിക്കുന്നോ കൂടുതലും തീർച്ചയായിട്ടും നമുക്ക് വേദന കിട്ടും. അത് സമൂഹത്തിൽ അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു വിഷമമുള്ള ഒരു വാർത്തയായിപ്പോയി. മക്കൾ ആത്മഹത്യ ചെയ്യുന്നതായിരുന്നു നമ്മൾ ഇതുവരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. അമ്മയും അച്ഛനും മകളെ സ്നേഹിക്കുന്നതിൻ്റെ പേരിൽ മകൾ കൊടുത്ത സമ്മാനം താങ്ങാനാവാതെ അവർ അമിതമായി ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തു. എന്നിട്ടും എഴുതി വെച്ചിരിക്കുന്നത്
നല്ലവരായ നാട്ടുകാർ പിന്നെ ഈ ബോഡി കാണിക്കുകയോ ഇവളെ മതിൽക്കെട്ടിനകത്തോ കയറ്റരുത്, അവരുടെ ഇത് കഴിയുന്ന ചടങ്ങുകൾ കഴിയുന്നിടം വരെ.
ഈ മതിൽക്കെട്ടിനകത്ത്
പിന്നെ
ആ എഴുത്തിനകത്ത് മോളെന്ന് പോലും എഴുതിയിട്ടില്ല. ഉണ്ണിമായി എന്ന വ്യക്തി എന്നാണ് അവർ എഴുതിയേക്കുന്നത്.
മോളെന്നല്ല എഴുതിയേക്കുന്നത്, ഉണ്ണിമായി എന്ന വ്യക്തി എന്നാണ് അവർ എഴുതിയേക്കുന്നത്, വേറെ ഒന്നുമല്ല. അല്ലാതെ എൻ്റെ മോളെന്ന് പോലും അവർ സംബോധന ചെയ്തിട്ടില്ല. അവരത്ര പ്രയാസം കൊണ്ടും വിഷമം കൊണ്ടും അവർ കടിഞ്ഞ് ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്കണം. അത് എഴുതുമ്പോഴും അവരെ മനസ്സിൽ എത്രമാത്രം വേദന ഉണ്ടായിട്ടുണ്ടാകും. നമ്മളെല്ലാവരും രക്ഷിതാക്കളാണല്ലേ, നാളെ രക്ഷിതാക്കളാവാനുള്ള തലമുറകളാണ് ഇവരൊക്കെ അല്ലേ, ഇപ്പൊ പോയിട്ടുള്ള ആളൊക്കെ, ഈ മകളെന്ന് പറയുന്ന ഈ സാധനം. അപ്പൊ ഈ സാധനം നാളെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ട് ചോരയും നീരും അധ്വാനവും എല്ലാം കൊണ്ട് ആ മക്കളെ വളർത്തിയെടുത്തിട്ട് അവർ തിരിച്ചു കൊടുക്കുന്ന സമ്മാനം ഇതേപോലത്തെ ആകുമ്പോൾ അവൾക്ക് മനസ്സിലാവും. അതുവരെ അവൾക്ക് മനസ്സിലാവില്ല, എപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം അവള് ചിന്തിക്കുന്നത് രോഗിയായ ഒരു രണ്ട് സാധനമാണ്, ഇതിന്റെ കൂടെ നിന്നാൽ ഇനിയിപ്പോൾ നടക്കില്ല, ഇവരടുത്തുനിന്ന് ഊറ്റാനുള്ളതെല്ലാം ഊറ്റി. പൊന്നാര രക്ഷിതാക്കളെ, ദയവ് ചെയ്ത് ഒരു കാര്യം ചെയ്യാം, നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ടാന്ന് വിചാരിച്ചാൽ മതി. ക്യാൻസറിന്റെ ഭാഗങ്ങളൊക്കെ മുറിച്ച് കളയുമ്പോൾ മുറിച്ച് കളയുക, എന്നിട്ട് നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുക. അത് എവിടെ പോയാലും അതെൻ്റെ മകളല്ലാന്ന് പറഞ്ഞിട്ട് അവരെ വിട്ടു നിർത്തിക്കണം. നമുക്ക് വേദന വിഷമം തീർച്ചയായിട്ടും ഉണ്ടാവും, അതില്ലാന്ന് പറയുന്നില്ല. ഏത് എത്ര മനക്കരുത്തുള്ള രക്ഷിതാക്കളാണെങ്കിലും ഉണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ പിടിച്ചു നിൽക്കണം. ഇനി അതുപോലെ ഒരു രക്ഷിതാക്കൾക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ വളർത്തേണ്ട അവരെ വിദ്യാഭ്യാസം മറ്റുള്ളത് അവരെ തൊഴിൽ വരെ നമ്മൾ എത്തിച്ചു, നമ്മളെ കടമ കഴിഞ്ഞു, അത്ര വിചാരിച്ചാൽ മതി. ഒരുപാട് നമ്മൾ മക്കളെ സ്നേഹിക്കണ്ട. അതുപോലെ തന്നെ മക്കളായാലും അങ്ങനെ തന്നെ ആരെയും ആരെയും അമിതമായിട്ട് സ്നേഹിക്കരുത്. ആരും ആർക്കും എന്നും എപ്പോഴും കൂടെ ഉണ്ടാവില്ല. ആ ഒരു വിചാരം എല്ലാവരും മനസ്സിലുണ്ടാവും, നല്ലതാണ്. പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക. നമ്മൾക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവണം എല്ലാവരുടെ മനസ്സിലും. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ കുഞ്ഞൊരു വീഡിയോ കൊണ്ട് വന്നത്. അപ്പൊ മരണം ഒരു ശാശ്വതമായ മാർഗമല്ല. നമുക്ക് എന്തിനും പരിഹാരം ദുനിയാവിലുണ്ട്, ലോകത്തുണ്ടല്ലോ. കുറച്ച് സമയത്തിന്റെ ഒരു വേദന വിഷമമൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. അത് പിന്നീട് മറവി എന്നൊരു അനുഗ്രഹം നമുക്ക് അള്ളാഹു തന്നിട്ടുള്ളത് അതിനാണല്ലോ. അങ്ങനെയുണ്ട് ആ അനുഗ്രഹത്താൽ നമ്മൾ മറന്ന് മറന്ന് പോവാം. പിന്നെ നമുക്ക് ഓർമ്മ വരും. ഒരിക്കലും നമ്മൾ മരിക്കുന്നവരെ മറക്കൂല ഒരിക്കലും, അത് തീർച്ചയാണ്. എങ്കിലും നമ്മൾ ജീവിച്ച് കാണിച്ച് ബോൾഡായിട്ട് ജീവിച്ച് കാണിച്ച് കൊടുക്കുമ്പം അവർക്കതൊരു പാടായിട്ട് വരും. അവർക്ക് മാത്രമല്ല, മറ്റുള്ള കുട്ടികൾക്കും അതൊരു പാടായിട്ട് വരും. ഇപ്പോഴും അവളുടെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ഇങ്ങനെയൊക്കെ ഒരു സ്റ്റേജിൽ പോയിട്ടുള്ളൂ, പോയ ഉടനെ തന്നെ സ്വന്തം മാതാപിതാക്കൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു. എപ്പോഴാണ് അവർക്കൊരു സമാധാനത്തോടെ ഒരു ജീവിതം കിട്ടുക? എന്നാണ് അവൾ സമാധാനത്തോടെ ഒന്ന് ഉറങ്ങുക? കാരണം എന്താ ട്രെയിൻ തട്ടിയിട്ടോ അല്ല ആക്സിഡന്റിലോ അല്ല വേറെ ഒന്നും ഒരു രീതിയിൽ മരണപ്പെട്ടല്ല. എനിക്ക് ജീവൻ തന്ന എൻ്റെ രക്ഷിതാക്കളെ ഞാൻ കാരണം അവർ ജീവൻ കളഞ്ഞു. പിന്നെ ആ പെണ്ണിന് എങ്ങനെ ഉറങ്ങാൻ പറ്റും, എങ്ങനെ ജീവിക്കാൻ പറ്റും, ഭർത്താവിനോടൊത്ത് എങ്ങനെ സന്തോഷിക്കാൻ പറ്റും? ആ പെണ്ണിൻ്റെ ജീവിതം നശിച്ചു. എവിടെ പോയാലും എങ്ങനെ കണ്ടാലും അച്ഛനെ അമ്മനെ കൊന്ന കാലം എന്നേ പറയുള്ളൂ. ആരെ മുന്നിലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഇവള് കാരണം ആ രണ്ട് ജീവൻ പോയി എന്ന് പറഞ്ഞിട്ട്, ഇവളിങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട് അഭിമാനത്തും കൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ആർക്കും പറയുന്ന ഞാനായാലും ഒരു നിമിഷം പതറിപ്പോകും. നമ്മുടെ എല്ലാവരുടെയും മക്കളെ സ്വാലിഹത്തായ മക്കളാക്കിയിട്ട് നല്ല കുഞ്ഞുങ്ങളായിട്ട് തെറ്റിലേക്ക് പോവാത്ത രീതിയിൽ അള്ളാഹു മരണം വരെ സംരക്ഷിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്നും എല്ലാ മക്കളും എല്ലാ രക്ഷിതാക്കളും ശാശ്വതമായി സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും.